ഈ അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ മാർച്ച് നാലിന് ആരംഭിക്കും. പരീക്ഷയുടെ സമയ വിവരപ്പട്ടിക പ്രസിദ്ധീകരിച്ചു. മാർച്ച് നാലിന് തുടങ്ങുന്ന പരീക്ഷ ഇരുപത്തിയഞ്ചിനാണ് അവസാനിക്കുക. രാവിലെയാണ് എസ് എസ് എൽ സി പരീക്ഷയുടെ സമയക്രമം നിശ്ചയിച്ചിരിക്കുന്നത്.
മാർച്ച് നാലിന് തുടങ്ങുന്ന പരീക്ഷ ഇരുപത്തഞ്ചിനാണ് അവസാനിക്കുക. രാവിലെയാണ് എസ് എസ് എൽ സി പരീക്ഷയുടെ സമയക്രമം നിശ്ചയിച്ചിരിക്കുന്നത്. I T practical പരീക്ഷ ഫെബ്രുവരി ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിലും മാതൃകാ പരീക്ഷ പത്തൊമ്പത് മുതലും ആരംഭിച്ചു. Higher secondary V H S C പരീക്ഷകളും മാർച്ച് ഒന്ന് മുതൽ ആരംഭിക്കും. മറ്റു ക്ലാസുകളിലെ വാർഷിക പരീക്ഷ മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തി വരെയായിരിക്കും നടത്തുക. ഹൈസ്കൂൾ ഉൾപ്പെട്ട എൽ പി, യു പി സ്കൂളുകളിൽ മാർച്ച് അഞ്ച് മുതൽ പരീക്ഷകൾ ആരംഭിക്കും. എട്ട്, ഒൻപത് ക്ലാസുകളിലെ വാർഷിക പരീക്ഷ മാർച്ച് ഒന്ന് മുതലാണ് നടക്കുക. സംസ്ഥാനത്ത് ഈ അധ്യയന വർഷത്തിൽ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി നൂറ്റഞ്ച് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കേന്ദ്രങ്ങളിലായി പരീക്ഷ എഴുതും. ഗൾഫിൽ എട്ട് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിൽ ഒൻപത് കേന്ദ്രങ്ങളിലും വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷകൾ എഴുതും. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ടായിരത്തി പതിനേഴ് കേന്ദ്രങ്ങളിൽ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി നാൽപ്പത്തിനാല് ഒന്നാം വർഷ വിദ്യാർത്ഥികളും നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടാം വർഷ വിദ്യാർത്ഥികളും പരീക്ഷ എഴുതും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം വർഷം ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വിദ്യാർത്ഥികളും രണ്ടാം വർഷം ഇരുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് വിദ്യാർത്ഥികളുമാണ് മുന്നൂറ്റി എൺപത്തൊമ്പത് കേന്ദ്രങ്ങളിലായി പരീക്ഷ എഴുതുക. എസ് എസ് എൽ സി പരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പറിന്റെ വിതരണം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. ഈ വർഷത്തെ പരീക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. C C T V news, Kecheri.